കൊല്ലം പോരുവഴി സ്വദേശിനി നസീമയ്ക്കും രോഗിയായ ഭർത്താവ് ഇബ്രാഹിം കുട്ടിക്കും മഴയും വെയിലും ഏൽക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ ഉറങ്ങാം. ട്വന്റി ഫോർ കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്നൊരുക്കിയ വീടിന്റെ താക്കോൽ നസീമയ്ക്കും ഭർത്താവിനും കൈമാറി.
നിത്യരോഗിയായ ഇബ്രാഹിം കുട്ടിക്കൊപ്പം അടച്ചുറപ്പുള്ള ഒരു വീടിനായി നസീമ മുട്ടാത്ത വാതിലുകൾ ഉണ്ടായിരുന്നില്ല. ഏതു നിമിഷവും നിലം പൊത്താവുന്ന ഷെഡിലെ ജീവിതം നേരിൽ കണ്ടാണ് twenty four connect K Chittilappilly foundation നൂറ് വീട് പദ്ധതിയിലൂടെ ഇവരെ ചേർത്തു പിടിച്ചത്. പദ്ധതിയിലൂടെ കൊല്ലം ജില്ലയിലെ നാലാമത്തെ വീടിന് നസീമയും ഇബ്രാഹിം കുട്ടിയും അവകാശികളായി.
എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് സങ്കടം വരുക. അടച്ചുറപ്പുള്ള ഒരു വീട് എനിക്ക് ദിവാസ്വപ്നമായിരുന്നു. ഇപ്പോഴത് സാക്ഷാത്കരിച്ചതിന് എനിക്ക് വളരെ നന്ദി.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ട്വൻറ്റി ഫോറും ചേർന്ന് തന്ന ഈ വീട് വളരെ ഉപകാരമായി. ഞാൻ മുപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഗവൺമെൻറ്റിൽ ലൈഫിൻ്റെ അപേക്ഷ കൊടുത്തങ്ങ് മുഷിഞ്ഞതാണ്. എനിക്കിത് കിട്ടിയത് സ്വർഗം കിട്ടിയ പോലെ.
Twenty four senior reporter Sujith Surendran താക്കോൽ കൈമാറി. അപേക്ഷ ലഭിച്ചതനുസരിച്ച് ദ്രുതഗതിയിലാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതെന്നും പദ്ധതിയിൽ ഉൾപ്പെട്ട മറ്റു വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ട്വന്റി ഫോർ കണക്ട് ജില്ലാ കോർഡിനേറ്റർ നൌഷാദ് റാവുത്തർ.
വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിനാണ് ശ്രീ നസീമയ്ക്ക് നമ്മൾ ഈ വീട് സന്തോഷത്തോടു കൂടി കൈമാറിയത്. നമ്മൾ അതിലെ അങ്ങേയറ്റം സന്തോഷഭരിതരാണ്. ദീർഘകാലം അവർ സുഖകരമായിട്ട് ഇതിനകത്ത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് president Binu Mangalath, twenty four connect taluk coordinator Azoora B V തുടങ്ങിയവർ പങ്കെടുത്തു. Twenty four Kottarakkara.